ഹലോ, കുറേ നാളായില്ലേ ഈ വഴിക്കൊക്കെ വന്നിട്ട്. അപ്പോൾ കുറച്ച് വീഡിയോസെല്ലാം കണ്ടിട്ട് പോ. കുറേ ആയില്ലേ ഞാനിങ്ങനെ <laughs> ലോങ് വീഡിയോസ് ഇട്ടിട്ട്. നിങ്ങളും ഈ വഴിക്ക് വന്നിട്ട് കുറേ നാളായെന്ന് എനിക്കറിയാം. പക്ഷെ കുറേ ആൾക്കാർ പുതിയതായിട്ട് കയറിയ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും welcome welcome welcome. ഇന്നൊരു സൺഡേ ആണ്. ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നൊരു കംപ്ലീറ്റ് ഒരു ഡേ ഇൻ my life എടുക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ ലോങ് വീഡിയോസ് ഇടാത്ത കാരണം എന്തെന്നറിയോ? പ്രത്യേകിച്ച് ഒന്നും നടക്കുന്നില്ല ജീവിതത്തിൽ. എല്ലാ ദിവസവും രാവിലെ എണീക്കുന്നു, കോളേജിൽ പോകുന്നു, തിരിച്ചു വരുന്നു. ലീവാണെങ്കിൽ രാവിലെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ എണീക്കുന്നു, ഫുഡ് കഴിക്കുന്നു, കിടക്കുന്നു, വീണ്ടും രാത്രിയാവുന്നു, വീണ്ടും പകലാന്നു. പ്രത്യേകിച്ചിട്ടൊന്നും എന്താ ന്യൂ ആയിട്ടൊന്നും നടക്കുന്നില്ല. നാട്ടിൽ പോയിട്ട് തന്നെ രണ്ട് മാസമായി. അതുകൊണ്ട് എനിക്കൊന്നും എന്താ അപ്ഡേറ്റ് ചെയ്യാനൊന്നുമില്ല. പിന്നെ ഡെയിലി വ്ളോഗ്സ് വ്ളോഗ്സ് അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ള കുക്കിംഗ് വീഡിയോസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്ലിപ്കാർട്ട് ഫൈൻസ് അങ്ങനത്തെയൊക്കെ ഞാനിടും. പക്ഷെ ഇങ്ങനത്തെ ഒന്നും ഇടാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്ര നാൾ ലോങ് വീഡിയോസ് ഇടാത്തത്. മുമ്പൊക്കെ രണ്ട് മൂന്ന് പിള്ളേരൊക്കെ താത്താ ലോങ് വീഡിയോസ് എന്താ ഇടാൻ, ഞാൻ ലോങ് വീഡിയോസ് ഇടാൻ ഞാൻ എന്തായാലും ചോദിക്കോണ്ടുണ്ട്. ഇനി ഇപ്പം ആ കുട്ടികളും ചോദിക്കാറില്ല. എനിക്കറിയാം, എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ്. എന്തായാലും ഇനി നല്ല കുട്ടിയായിട്ട് വീഡിയോസൊക്കെ ഇടണം. പിന്നെ ഒരു കഥയുണ്ട്, ഞാൻ കുറ്റം പറയുന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് ചാനലെല്ലാം കണ്ടുവേ, അവർ ഡെയിലി ലോങ് വീഡിയോസ് ഇടും. ലോങ് വീഡിയോസ് ഡെയിലി ഇടും. ഒരു പത്ത് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൂടി ഏറ്റവും കുറഞ്ഞത് ഒരു ഏഴ് മിനിറ്റിൻ്റെയൊക്കെ ലോങ് വീഡിയോസ് ഇടും. പ്രത്യേകിച്ചൊന്നുമില്ല, അവർ ഡെയിലി ചെയ്യുന്നത് തന്നെ. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാൻ ഇന്ന് അലക്കി, പക്ഷെ നാളെ അലക്കൂലല്ല. ഇന്ന് ഓൾറെഡി അലക്കിയില്ലേ, പിന്നെ എന്തിനാ നാളെ അലക്കുന്നത്? നാളെ വേറൊരു പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പരിപാടി എടുത്ത് കാണിക്കും. നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യം തന്നെ. അപ്പോൾ ഞാനും വിചാരിച്ചു ഞാനങ്ങനെ ഒന്ന് ചെയ്താലോ എന്ന്. അവർക്കെല്ലാം എന്തോരം വ്യൂസാ, ലക്ഷക്കണക്കിന് വ്യൂസ്. എനിക്കാണെങ്കിലാ ഞാനാ പറ്റിട്ടെങ്കിലാ ഒരു നൂറ് ഇരുന്നൂറ് കിട്ടിയ ഭാഗ്യം. എനിക്ക് നിങ്ങളോടാ ചോദിക്കാനുള്ളത്, എന്താണ് കുറവുള്ളത്, എന്താണ് കുറവുള്ളത്? അങ്ങനെ എന്തേലും ഒരു കുറവുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ, ഞാനത് നികത്തി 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 സെറ്റാക്കി എടുക്കാം. ബാക്ക്ഗ്രൗണ്ട് നോയ്സ് അവോയ്ഡ് ചെയ്തോ. അവിടെ റസി പിള്ളേരോട് ക്രാവലാണ്, രാവിലെ ഒന്ന് എണിച്ചിട്ട് ഭയങ്കര ക്രാവലാണ്. പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല, മറ്റുങ്ങളോട് ക്രാവാണ്ട് ഒന്നും നടക്കൂല. അപ്പോൾ നമുക്ക് താഴോട്ട് പോയിട്ട് ഇത് തീർന്നു, ഇത് ഇത് തീർന്നിട്ട് പണ്ടാ സക്രാത്തിൻ്റെ മുഖത്ത് വിളിക്കുന്നുണ്ടെന്ന് ചെല്ലാം. താഴെ പോയിട്ട് കുറച്ച് പണിയുണ്ട്, ഫുഡ് കഴിക്കണം. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് എന്താ എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നെഹി ഉപ്പുമാവാ, ഞാൻ കഴിക്കാത്തതുകൊണ്ടാണ്. അപ്പം എന്തെങ്കിലും കഴിച്ചിട്ട് സെറ്റായിട്ട് നിൽക്കാം. പിന്നെ ഒരു അപ്ഡേറ്റ് ഉണ്ട്, ഞാൻ വ്ളോഗ് ഇട്ടിട്ടില്ല. ഞാൻ നിങ്ങളോടൊന്നും ഞാൻ വ്ളോഗ് ഇട്ടിട്ടില്ല. ആ വ്ളോഗ് ഞാൻ ഇന്ന് നാളെ ആവുമ്പോൾ ഇടാം. ആ സംഭവമില്ലേ, ഞാൻ എൻ്റെ ക്ലിപ്പിട്ട സമയത്ത് ഞാൻ വീഡിയോ ചെയ്തിനാപ്പാ, ഞാനെല്ലാം പ്രിപ്പയർ ആയിട്ട് ചെയ്യാണെന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. മറ്റേ ഞാൻ പറഞ്ഞത് എൻ്റെ വീ പല്ലൊന്നും എടുക്കണ്ട, എനിക്ക് ആവശ്യം ഓൾറെഡി നല്ല സ്പേസ് ഉണ്ടെന്ന്. റേസിയോ കണ്ടമായി തുറക്കെടുക്കോ.
നല്ല സ്പേസ് ഉണ്ടെന്ന്. എൻ്റെ താഴത്തേൽ ഏകദേശം ഹീലായി കണ്ട, താഴത്തെ സെറ്റിൽ ഏകദേശം സെറ്റായി. മുകളിലത്തത് എനിക്ക് കുറച്ച് ഉള്ളിലോട്ട് പോകണം, അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ ഒരു പല്ലെടുത്തു. ഇത് ഉള്ളിലോട്ട് പോകണമെങ്കിൽ സ്പേസ് ഇല്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ ഒരു പല്ല് എന്തായാലും എടുക്കണം. അതുകൊണ്ട് അതുകൊണ്ട് ഈ പല്ലെടുത്തിട്ട് ഇതിനെ ഉള്ളിലോട്ട് പോകും. എന്നെ എൻ്റെ പല്ല് താഴത്തെ റോവും മുകളിലത്തേതും ഇങ്ങനെ നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇനി കൊണക്കൊണ കൊണച്ചാൽ ആടെ തായി എന്ത് യുദ്ധം നടക്കുന്നുണ്ട് ഇറ്റിങ്ങൾ. ഞാൻ പോയിട്ട് ആടെ എന്താ നോക്കട്ടെ.
താഴത്തെ യുദ്ധം നോക്കാൻ പോന്നായിട്ട് പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാൻ. മീത്ത് ഞാൻ താഴേക്ക് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇവിടെ അലക്കാനിടണം, പിന്നെ സ്വിമ്മിംഗ് പൂളിൻ്റെ മോട്ടർ ഇട്ട് കൊടുക്കണം. അത് രണ്ട് ഇട്ടിട്ടാണ് എനിക്ക് താഴോട്ടൊക്കെ പോകാൻ. ഇല്ലെങ്കിൽ ആടെ താഴത്തിൽ നമ്മൾ റസി കുഞ്ഞ് അതൊക്കെ ഇട്ടിട്ടാണ്. പിന്നെ ആടെ നേരെ മേലോട്ട് വന്നിട്ട് ചെയ്യുന്നത് പോലെ ഞാൻ അപ്പം തന്നെ ചെയ്തിട്ടാണ് താഴെ താഴേക്ക് പോക്ക്. പിന്നെ എൻ്റെ ബെഡ്റൂമെല്ലാം വിരിച്ച് ഇടണം. പക്ഷെ അതാണ് എനിക്ക് ഏറ്റവും പണി. എൻ്റെ ബെഡ്റൂം എത്ര മെസ്സായിട്ടുണ്ടെന്ന് അറിയാമോ? അത് ഞാൻ അങ്ങനെ തന്നെ അളക്കും. എന്നിട്ട് ബയ്യെ ഞാൻ രാത്രി കിടക്കാൻ വരാൻ വെക്കാന്ന് ഇവിടെ ഇതിങ്ങനെ നേരെ ആക്കൽ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇന്ന് ഞായറാഴ്ച അല്ലേ, അതുകൊണ്ട് എനിക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് നെഹി ഹേ. ഇവിടെ ഉപ്പുമാവായിരിക്കും. ഞാൻ കുറേ ആയി, ഒരു വർഷത്തിലേറെ, ഒരു വർഷമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ അന്ന് മുതലേ പറഞ്ഞ ഞായറാഴ്ച എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാറാണ്. കാരണം ഇവിടെ എന്താ ഉപ്പുമാവ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ നേരത്തെ ആയിട്ട് വന്ന് ഫസ്റ്റ് നോക്കിയിട്ട് ഫ്രിഡ്ജാണ്, എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്മൂത്തി ഒന്ന് ഉണ്ടാക്കാം.
ഇതെന്ത് ഉപ്പുമാവല്ല, ഉപ്പുമാവൊക്കെ തേങ്ങ ഇട്ടതാ.
ഇവിടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നുണ്ടായത് തേങ്ങ ഇട്ട് ഉപ്പുമാവാട്ടോ. അവർക്ക് എന്തായാലും ഞായറാഴ്ച സ്പെഷ്യൽ ഉപ്പുമാവ് തന്നെയാണ്. പക്ഷേ ഞാനിപ്പോൾ വിചാരിച്ച സ്മൂത്തി തന്നെ ഉണ്ടാക്കാൻ. എന്നിട്ട് ജാറൊക്കെ കഴുകി അടെല്ലാം സെറ്റാക്കിയിട്ട് ഞാൻ ഈ സ്മൂത്തി എല്ലാം കുടിക്കാൻ കഴിഞ്ഞിട്ട് കുറേ ആയി.
ഞാൻ
ഞാനൊരു ഞാൻ ഇങ്ങനെ തന്നെ വീഡിയോസ് കണ്ടിട്ടാണ് ഇത് ട്രൈ ചെയ്തത്. ഫസ്റ്റ് ഫസ്റ്റ് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളില്ലേ, നമുക്കിത് കുടിച്ച് കുടിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ് ഉള്ളത് മാറ്റി കൊടുത്താൽ മതി. ഇപ്പോൾ ബ്ലൂബെറി ഇടാം, സ്ട്രോബെറി ഇടാം, നിങ്ങൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ അത് ഇടാം. അതൊക്കെ ഇട്ടിട്ട് വെറൈറ്റി ആയിട്ട് എടുക്കൂലേ, അത് അടിപൊളിയാണ്. ഇപ്പം ഞാൻ റീസെൻ്റ്ലി ഞാൻ പീനട്ട് ബട്ടറും കൂടി ആഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ വെയിറ്റ് ഞാൻ ഒരുപാട് കുറഞ്ഞത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടില്ലേ, അതുകൊണ്ട് ഞാൻ എൻ്റെ വെയിറ്റൊക്കെ കുറച്ച് ബാലൻസ് ചെയ്ത് ഞാൻ കുറച്ച് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ കുറച്ച് പീനട്ട് ബട്ടർ, ഈ പീനട്ട് ബട്ടർ അടിപൊളിയായിട്ട് ഫെലോക്ക് എന്ന ബ്രാൻഡിൻ്റെ ഒരു പീനട്ട് ബട്ടറാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ക്രഞ്ചി ഹണി പീനട്ട് ബട്ടർ ആട്ടോ ഇതിൻ്റെ ക്രഞ്ചി. ഞാൻ എപ്പോഴും പീനട്ട് ബട്ടറിൻ്റെ ക്രഞ്ചി വേർഷൻ എടുക്കാറ്. ഇത് അടിപൊളി, എനിക്ക് മസ്റ്റ് ട്രൈ ആണ്, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. എന്നെ പോലെ എത്ര ആൾക്കാരുണ്ടെന്ന് പറയണേ. എനിക്ക് ഈ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് കട്ട് ചെയ്യുന്ന അടുക്കള കൂടുതൽ കംഫർട്ടബിൾ ഈ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ എൻ്റെ വീഡിയോക്ക് ഒരു കമൻറ്റ് കണ്ടായിരുന്നു, എന്തോ അവിടെ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യുന്നത്. കാരണം എനിക്ക് കംഫർട്ട് അതാണ്, കട്ടിംഗ് ബോർഡിനാട്ടിക്കാളും ഈ കംഫർട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇവിടെ ക്ലീൻ്റെ കാര്യത്തിൽ ഇത് അധികം നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഞാൻ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇത് തുടക്കാറുണ്ട്, ഡെയിലി ചുമ്മാ തുടക്കാറുണ്ട്. അതുകൊണ്ട് ഇവിടെ ഓൾവേസ് എന്താ നല്ല ക്ലീനഡാണ്.
പിന്നെ അധികം
വീട്ടിൽ ഞാൻ എങ്ങനെയുണ്ട് അങ്ങനെ തന്നെയാണ് കാണിക്കാറ്. ആർട്ടിഫിഷ്യൽ ആയിട്ട് അങ്ങനെ ഒന്നും അയ്യോ ഞാൻ അവിടെ പോയിട്ട് പെട്ടെന്ന് അത് എടുക്കട്ടെ, കട്ടിംഗ് ബോർഡ് എടുക്കട്ടെ, അങ്ങനെ എനിക്ക് അത്ര വലിയ എന്താ അത്ര വലിയ ഹാർഡ് വർക്കൊന്നും ഞാൻ ചെയ്യാറ്.
ഇല്ല.
ഇതെടുത്തിട്ട് പുറത്ത് പോയുമ്പോൾ ഇത് അവിടെ റസിക്ക് മീൻ കൊണ്ട് വന്നിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഇത് വിചാരിക്കരുത്, ഇത് ഒരു ദിവസം കൊണ്ട് നമുക്ക് കഴിച്ചു തീർക്കാൻ പോകുന്ന മീനാണ്. ഇതല്ലേ, നമ്മളിതിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും.
ഓരോ നേരത്തേക്ക് വേണ്ട എത്ര, ഇപ്പോൾ നമ്മൾ നാല് പേരുണ്ടെങ്കിൽ നാല് പേർക്ക് ഒരു രണ്ട് മീനും അല്ല മൂന്ന് മീനും വെച്ചിട്ട് ഒരു ഒരു കവറിലാക്കി നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും ഫ്രീസറിൽ. അങ്ങനെ എന്നിട്ട് നമുക്ക് ആവശ്യം വരുന്നൊക്കെ ഓരോന്ന് എടുക്കുന്നതാണ്. എടു
കൂന്തൽ ഇങ്ങനെ ചെറിയ കൂന്തൽ കൂന്തൽ നിറച്ചതാക്കിടാഞ്ഞല്ല, വലിയ കൂന്തൽ.
ഇപ്പോൾ കുറേ ആൾക്കാരില്ലേ എല്ലാ മീനൊന്നും കൂട്ടില്ല, പക്ഷേ ചെമ്മീനും കൂന്തലും അങ്ങ് ഞണ്ടും അങ്ങനത്തെ ഉള്ളത് മാത്രം കൂട്ടും. പക്ഷേ എനിക്ക് ഈ കൂന്തലിനോട് ചെമ്മീനോട് ഞണ്ടിനോട് അത്ര വലിയ താല്പര്യമില്ല. കഴിക്കും, പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടം. നേരം കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇതിന് ഒരു പണിയൊന്നും ഇല്ലേ, ഇത് അല്ലെങ്കിൽ എണീക്കുന്നത് ലേറ്റായിട്ട്, എന്നിട്ട് എണീച്ചിട്ടും ലേറ്റായിട്ടും ഒരു പണിയൊന്നുമില്ല.
ഇഷ്ടമല്ല.
എനിക്ക് ഇന്ന് കിട്ടിയ പണി ഇതാ. ഇനി പപ്പായ തൊലിച്ചടക്കി. ഇത് ഇവിടെ തന്നെ ഉണ്ടായതാട്ടോ റെഡ് ലേഡി. അവിടെ കുറേ പപ്പായ ഉണ്ടായിരുന്നു, റെഡ് ലേഡീൻ്റെ അങ്ങനെ തൈ ഉണ്ടായില്ല. പക്ഷെ ഇപ്പം എന്ത് ടേസ്റ്റാണെന്ന് അറിയുമോ. അത് കഴിഞ്ഞിട്ട് നേരെ മേലോട്ട് പോയിട്ട് സ്വിമ്മിംഗ് പൂളിൻ്റെ അത് ഓഫ് ചെയ്തു. പൂളിൻ്റെ സംഭവമില്ലേ, നമ്മൾ ഡെയിലി ഇടണം, ഡെയിലി രണ്ട് പ്രാവശ്യം ഇടണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഒരു മൂന്ന് മണിക്കൂർ ഇടുന്നത്. ഇട്ടെങ്കിൽ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വെള്ളം ഉണ്ടാവും, ഇല്ലെങ്കിൽ പച്ച പിടിച്ചിട്ടുണ്ടാവും.
എനിക്ക്
വിശന്നാൽ ഞാൻ പെട്ടെന്ന് ചോറായിക്കോട്ടെ, ഞാനങ്ങനെ എനിക്ക് ഒരുപാട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഇന്ന് എനിക്ക് ഒരുപാട് ഇഷ്ടമായ ഫുഡായിരുന്നു. ചിക്കൻ കറിയും പരിപ്പ് അച്ചാറൊക്കെ കൂട്ടി കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയോ.
ആൻഡ് ഓൾസോ
ഇതാണ് എൻ്റെ ഹൈലൈറ്റ്. ഈ മറ്റേ ചിക്കൻ കറിയിലെ പൊട്ടാറ്റോ ഇല്ലേ, ഞാൻ ഇപ്പോൾ ഒരു ബംഗാളിൻ്റെ ബംഗോ സോനി എന്ന് പറഞ്ഞിട്ടൊരു പെണ്ണിൻ്റെ വീഡിയോസ് കാണാറുണ്ട്.
മതി ഗൈസ്, എനിക്ക് പനി വരുന്നുണ്ടെന്ന് തോന്നുന്നു.
എന്ത് അടിപൊളിയാണ് അവരിങ്ങനെ പൊട്ടാറ്റോനെ കുറിച്ച് പറയുമ്പോൾ. ഞാൻ എന്താ ബംഗാളിലെ ജനിക്കാത്ത ഭാഗ്യം.
പനി വരുമ്പോൾ തന്നെ കുളി കുടിക്കുന്ന ഒരാളല്ല, പക്ഷേ കുളി കുടിച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല. എനിക്ക് നാളെ മറ്റന്നാൾ മുതൽ എക്സാം തുടങ്ങുക. അപ്പോൾ നാളേക്ക് ഞങ്ങൾക്ക് എന്തായാലും കോളേജിൽ പോകണം. നല്ല ക്ഷീണമാണ് കേട്ടോ. ശരി, ഇന്ന് വ്ളോഗ് എടുക്കണമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ ഇങ്ങനെയായി. ഈ ഒരു പീസ് എടുത്തിട്ട് നേരെ മേലെ പോയിട്ട് കിടന്നുറങ്ങട്ടെ.
സോറി ഗൈസ്, ഇവിടെ വെച്ച് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത് കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് വയ്യാണ്ടായി.
എന്നാൽ ഞാൻ പോട്ടെ.
അടുത്ത വീഡിയോ കാണാം. ചേട്ടാ.